കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു പ്രശാന്ത് കിനിയുടെ വൈറൽ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഓഗസ്റ്റ് വരെ ജാഗ്രതയോടെ തുടരാൻ പ്രശാന്ത് കിനി ഷെയ്ഖ് ഹസീനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ വധശ്രമങ്ങൾ നേരിടേണ്ടി വന്നേക്കാമെന്നും പ്രശാന്ത് കിനി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഓഗസ്റ്റിൽ ഹസീനയുടെ പതനം സംഭവിച്ചതോടെ തന്റെ പ്രവചനം ശരിയായിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശാന്ത് കിനി. സർക്കാർ ജോലിയിലെ സംവരണത്തെ ചൊല്ലിയുള്ള വിദ്യാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ കലാപത്തിലേക്ക് നയിക്കുകയായിരുന്നു. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് തെരുവിൽ പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പ്രശാന്ത് കിനി എന്ന പേരിലുള്ള ജ്യോത്സ്യൻ പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ ഷെയ്ഖ് ഹസീന ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഒരുപക്ഷെ അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാമെന്നായിരുന്നു പ്രശാന്ത് കിനിയുടെ പ്രവചനം. ഇപ്പോഴിതാ ഡിസംബറിൽ എക്സിൽ പങ്കുവച്ച ഈ പ്രവചനമാണ് വീണ്ടും സാമൂഹിക മാധ്യമമായ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന പ്രശ്നത്തിൽ അകപ്പെടുമെന്നും ഇതിനോടകം താൻ തന്നെ പ്രവചിച്ചിരുന്നതായി പ്രശാന്ത് കിനി തന്റെ പോസ്റ്റിൽ പറഞ്ഞു. വളരെ വേഗമാണ് പ്രശാന്തിന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽ പതിഞ്ഞത്. കൃത്യമായ രീതിയിൽ പ്രവചനം നടത്തിയതിന് ആശ്ചര്യം പ്രകടമാക്കുന്ന കമന്റുകളാണ് അവർ നൽകിയത്. അതിനിടെ ഒരു ഉപയോക്താവ് ബംഗ്ലാദേശിന്റെ ഭാവി എന്തായിരിക്കുമെന്നും പ്രശാന്തിനോട് ചോദിച്ചു. അത് പൂർണ്ണമായും india വിരുദ്ധമായിരിക്കുമെന്നും അദ്ദേഹം മറുപടി നൽകി. കിഴക്കൻ പാകിസ്ഥാൻ എന്ന പൂർവാവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഇതെന്തൊരു പ്രവചനമെന്നാണ് മറ്റൊരാൾ അമ്പരപ്പോടെ ചോദിച്ചത്. സർക്കാർ സംവരണത്തെ ചൊല്ലി ആഴ്ചകളായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നുവന്ന പ്രതിഷേധ പ്രകടനങ്ങൾ ഞായറാഴ്ചയോടെ കലാപത്തിലേക്ക് നീങ്ങുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് റബ്ബർ ബുള്ളറ്റും കണ്ണീർ വാതകങ്ങളും പ്രയോഗിച്ചു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാണ് പ്രതിഷേധക്കാർ ഇതിന് മറുപടി നൽകിയത്. തിങ്കളാഴ്ച കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും പ്രതിഷേധക്കാർ നിരത്തിലിറങ്ങി. ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആളുകൾ ഇരച്ചു കയറിയതോടെ രാജ്യം വെച്ച് രാജ്യം വിടാൻ അവർ നിർബന്ധിതയായി. നിലവിൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ് അവർ. നേരത്തെ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചും അദ്ദേഹം സൂചന നൽകിയിരുന്നു. ജൂലൈ ആദ്യവാരത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ റെക്കോർഡ് അളവിൽ കനത്ത മഴ പെയ്യും. ഈ ദക്ഷിണേന്ത്യയിലെ പല ഹിൽ സ്റ്റേഷനുകളിലും മേഘസ്ഫോടനവും മണ്ണിടിച്ചിലും സാധ്യമാണ്. നിരവധി ഡാമുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കവിഞ്ഞൊഴുകാൻ പോകുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ജൂൺ ഇരുപത്തിയൊന്നിനായിരുന്നു അദ്ദേഹം ഈ ട്വീറ്റ് പങ്കുവച്ചത്. കൂടാതെ ഇറാൻ ഇസ്രായേൽ യുദ്ധം, നിഫ്റ്റി തകർച്ച എന്നിവയും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന കണക്കൂട്ടലിലാണ് ഇസ്രായേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയും അടക്കം സഹായത്തോടെ ഇസ്രായേൽ ഒരുക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി ഇറാനിലെത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന്റെ നിർദ്ദേശം കൈമാറിയത്.
Malayalivartha Plus. Like, share and subscribe.